സോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഞങ്ങള് ഈ പറഞ്ഞ പോലെ ചെറിയ ദേഷ്യമാണെങ്കിൽ അതിനകത്ത് ചെയ്യാൻ പറ്റിയതിൽ സന്തോഷം.
ഗംഭീരമായിരുന്നു.
നിങ്ങൾ കണ്ടോ? എല്ലാവരും കണ്ടോ? ഷെയർ ചെയ്യണം കേട്ടോ, നിങ്ങൾ ഷെയർ ചെയ്യണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം.
ബിഗ്‌ബോസ് കാണാറുണ്ടോ?
ഇഷ്ടമായോന്ന് വെച്ചാ കുഴപ്പമില്ല, നന്നായി നല്ല TRP ഉണ്ടല്ലോ. വേറെന്താ എന്താ അറിയില്ല,
ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരാണ്?
അങ്ങനെ പറയാൻ പറ്റില്ല. എല്ലാവരും നല്ല കണ്ടസ്റ്റൻസ് ആണ്, അവരുടെ രീതിയിൽ അവർ കളിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ വിചാരിച്ചു കുറച്ച് കണ്ടസ്റ്റൻസ് പുറത്തു പോകും, അതിൽ വിഷ്ണുണ്ട്. ടോപ്പ് 5-ല് വരും എന്ന് പറഞ്ഞവര് കുറച്ചുകൂടി പോകും.
ജാസ്മിനെ പറ്റിയൊക്കെ ഉള്ളൊരു
എല്ലാവരും നന്നായിട്ട് കളിക്കുന്നുണ്ട്. ഇപ്പൊ സ്ട്രോങ് അല്ലെങ്കിൽ അവിടെ നിന്ന് കളിക്കാൻ പറ്റുമോ? സോ എല്ലാവരും അവരുടേതായ രീതിയിൽ കളിക്കുന്നുണ്ട്, കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട് ആ ഷോയ്ക്ക്, അല്ലേ?
akhilmarar കുറെ അലിഗേഷൻസ് ഒക്കെ ഉന്നയിച്ചിട്ടുണ്ട്.
അതിനുള്ള മറുപടി ഞാൻ ന്യൂസ് 18-ൽ പറഞ്ഞു. അത് കഴിഞ്ഞ് ഒരു എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ കൊടുക്കുന്നു. വേറെന്താ?
എങ്ങനെ ഇപ്പൊ രണ്ട് വാക്ക്, ഇപ്പൊ രണ്ട് വാക്ക്.
പോട്ടെ. എന്തോ
ചേച്ചി, ഇന്നലെ sibin ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. കുറെ അലിഗേഷൻസ് ഒക്കെ പറഞ്ഞിട്ട് കണ്ടില്ല?
കണ്ടില്ല, കണ്ടില്ല,
അപ്പൊ അതിൽ സിബിനും കുറെ ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ട് അതിൽ.
അത് കണ്ടില്ല. ഞാൻ കാണാത്തതിനെ പറ്റി കമന്റ് ചെയ്യുന്നത് ശരിയല്ലല്ലോ. കണ്ടാ കുഴപ്പമില്ല. sibin നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു, എന്റെ സുഹൃത്താണ്, നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു.
അപ്പൊ അത് അതിൽ നിന്ന് പുറത്ത് പോവണ്ടാത്ത ആൾക്കാർ വരെ പുറത്ത് പോയി എന്നല്ലേ പറയപ്പെടുന്നത്?
അങ്ങനെയല്ല, ഇപ്പം നമുക്ക് കുറെ ഇപ്പം വിഷ്ണുവിന്റെ ഇത് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് തോന്നി വിഷ്ണു നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു, പക്ഷെ നേരത്തെ ഔട്ടായി പോയില്ലേ. അപ്പൊ അതുപോലെ പലരും അങ്ങനെയാണ്. It all depends on ഈ പറഞ്ഞ പോലെ പ്രേക്ഷകരുടെ സപ്പോർട്ട് കൂടി അവിടെ നിൽക്കാൻ പറ്റും. വേറെ വേറെ ഒരു കാര്യത്തിനും അങ്ങനെയാണെങ്കിൽ എല്ലാം ചോദ്യം ചെയ്യണമല്ലോ. ഫസ്റ്റും എല്ലാ കിട്ടിയവർക്കും പ്രൈസും നമ്മൾ ചോദ്യം ചെയ്യേണ്ടി വരും. മനസ്സിലായില്ലേ? അല്ലേ? അതിൽ നമ്മൾ വിശ്വസിക്കുന്നാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് വിശ്വസിക്കുക, അല്ലെങ്കിൽ വിശ്വസിക്കാൻ പോകില്ല. അത്രേ ഉള്ളൂ.
അപ്പൊ കപ്പ ആർക്കായിരിക്കും ഈ സീസൺ കപ്പ്?
Best win. പക്ഷേ ഈ പറഞ്ഞ പോലെ അതിനകത്ത് വന്ന എല്ലാ കണ്ടസ്റ്റൻസും വിന്നേഴ്സ് തന്നെയാണ്. മമ്മി ഞങ്ങളുടെ സീസൺ ആണെങ്കിലും 21 കണ്ടസ്റ്റൻസും വിന്നേഴ്സ് തന്നെയാണ്. അവര് ഇപ്പോഴും നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലില്ലേ? ഷുവർ ഇപ്പോഴും നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ആ ഒരു സ്നേഹം കിട്ടുന്നെങ്കിൽ എല്ലാവരും അത് കോൺട്രിബ്യൂട്ട് ചെയ്ത് ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയതുകൊണ്ടാണ്. അതുപോലെ ഈ സീസണിലും അതുപോലെ ഒരു നല്ല പോസിറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ട് ചില കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഒരു ഇതായിട്ട് തോന്നി. അത് ഇപ്പോഴും ഞങ്ങളുടെ സീസണിനെ പറ്റി കമ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു പലരും. പക്ഷെ അതല്ല, ഓരോ സീസണും പ്രത്യേകതയുണ്ട്. ഇപ്പം സീസൺ 1 ആയിരിക്കില്ല സീസൺ 5, സീസൺ 6 ഇൻഫർമേഷൻ സീസൺ 7 വരുമ്പോഴായിരിക്കും നിങ്ങൾ സീസൺ 6-നെ കുറിച്ച് സംസാരിക്കുന്നത്. അത്രേ ഉള്ളൂ. അത് ഞങ്ങൾക്ക് ആർക്കും അങ്ങനെ ഒരു എക്സ്പീരിയൻസ് വന്നിട്ടില്ല. അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യണം. അതിന് ആരെങ്കിലും പുറകിലുണ്ട് ഇങ്ങനെ ഒരു എന്ത് ചൂഷണം ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ പേര് പുറത്ത് കൊണ്ടുവരികയും വേണം, അവർക്ക് അഗേൻസ്റ്റ് ആയിട്ട് കേസ് ഇടുകയും വേണം. അല്ലാതെ നമ്മൾ ആ ഒരു ഇത് വെച്ചിട്ട് പബ്ലിസിറ്റി മോണിറ്ററി ബെനിഫിറ്റ്സും ഉണ്ടാക്കുകയല്ല വേണ്ടത്. അതും മറ്റിത്രയും പേരെ അനുഭവിപ്പിച്ചിട്ടല്ല അത് ചെയ്യേണ്ടത്. ഇത്രയും കണ്ടസ്റ്റൻസ് ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് സൈബർ ബുള്ളിങ്. അപ്പൊ അതിന് അഗേൻസ്റ്റ് റിയാക്ട് ചെയ്യണം.
ഇനി കപ്പടിക്കാൻ ചാൻസ് ഉള്ള മത്സരാർത്ഥി ആരാണ്?
അത് ഞാൻ ചെയ്തു, അത്രയേ ഉള്ളൂ.
കപ്പടിക്കാൻ ചാൻസ് ഉള്ള?
അതറിയില്ല, ആർക്ക് വേണമെങ്കിലും സമയത്ത് പറഞ്ഞില്ല, അതെങ്ങനെ വേണമെങ്കിലും മാറി മറിയാം. Because ഇപ്പൊ പുറത്തിറങ്ങൂലേ കണ്ടസ്റ്റൻസ്, അവരുടെ വോട്ടും അകത്ത് നിൽക്കുന്നവരെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യും, അതായത് ജനങ്ങളിൽ, മനസ്സിലായോ? അപ്പം അതുപോലെ ഇങ്ങനെ ഫ്രണ്ട്സ് ആയിട്ടുള്ളവർ പുറത്ത് പോയി അവരെങ്ങനെ സംസാരിക്കുന്നു, അതൊക്കെ ജനങ്ങളുടെ വോട്ടിങ്ങിലൊക്കെ മാറ്റം വരും. അപ്പൊ ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല, ഓ ഇയാൾക്ക് വേണ്ടിയിട്ടൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. I don't think.
ശോഭയ്ക്ക് ഇഷ്ടപ്പെട്ട ആരാണ് കണ്ടസ്റ്റൻസ്?
ഒരുപാട് പേരുണ്ടായിരുന്നു.
എന്നാ ഒരാളെ പേര് പറയോ?
സിബിനെയാണോ? സിബിനെ എങ്ങനെയുണ്ട്?
sibin പുറത്തായി. സിബിനെ ഇഷ്ടമായിരുന്നു, പൂജനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ അവരൊക്കെ പുറത്തായി.
ജിൻഡപ്പൻ എങ്ങനെയുണ്ട്?
ജിൻഡോനെ ഇഷ്ടമാണ്.
ഇഷ്ടമാണോ?
ഇഷ്ടപ്പെടാത്ത ആരുള്ളത്?
അങ്ങനെ ആരുമില്ല, എല്ലാവരും എല്ലാവരുടെയും
ജാസ്മിൻ ഇഷ്ടമാണോ?
ജാസ്മിനൊക്കെ ഇഷ്ടപ്പെടും.
ഒരു രീതിയിൽ. ഇപ്പൊ എനിക്ക് തോന്നുന്ന കുറച്ചൊരു മാറ്റം വന്നിട്ടുണ്ട് ജാസ്മിനിൽ.
ജാസ്മിൻ.
ഈ ജാസ്മിൻ gabri പ്രണയം ഇതായിരുന്നോ ശരിക്കും? സത്യമാണോ?
എനിക്കറിയത്തില്ല, അത് അവരോട് ചോദിച്ചാലേ അറിയുള്ളൂ. അവർക്കുള്ളിൽ എന്തായിരുന്നു എന്നുള്ളത് അവർക്കേ അറിയുള്ളൂ. അവരോട് ചോദിക്കും, എനിക്കറിയില്ല. അതിനെക്കുറിച്ച് ഞാൻ കമന്റ് ചെയ്യില്ല.
akhilmarar.
ഒരിക്കലും നമ്മള് അങ്ങനെ ഒരു ബാഡ് ആംഗിളിലേക്ക് കൊണ്ടുപോകരുത്.
മതിടാ. മതി മതി. Okay, thank you.
പ്രത്യേകിച്ച് ഈ കുട്ടി അകത്താണ്, ആ കുട്ടിക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല. അപ്പൊ ഒരിക്കലും ജാസ്മിനെ ഭയങ്കര, എനിക്ക് തോന്നുന്നു പുറത്തിറങ്ങി കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ഭയങ്കര സൈബർ ബുള്ളിങ് വരാൻ ചാൻസ് ഉണ്ട്, ഇപ്പോഴും വരുന്നുണ്ട്. അപ്പൊ അത് എനിക്ക് ആലോചിക്കുമ്പോൾ വിഷമമുണ്ട്.
ഓക്കെ.
Thank you.